പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. മാരാനാഥ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഏറെ സ്നേഹത്തോടെ ഏറെ ബഹുമാനത്തോടെ എല്ലാവരെയും ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയും അതിൻ്റെ ആഴവും നീളവും ബലവും ഒക്കെ നമ്മൾ പരിശോധിച്ച് വരികയാണ്, നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ക്രിസ്തുയേശുവിൻ്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നുള്ള ധ്യാനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നമ്മളെ തന്നെ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ശ്രീയേശുനാമം അതിശയനാമം ഏഴയെനിക്കിമ്പനാമം, എല്ലാ നാമത്തിലും മേലായ നാമം, ഭക്തർജനം വാഴ്ത്തുന്നാമം, എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം, എല്ലാ മുഴങ്കാലും മടങ്ങിടും തിരുമുൻപിൽ വല്ലഭത്വമുള്ള നാമം. കർത്താവായ യേശുവേ, അങ്ങയുടെ നാമം ഏറ്റവും ശ്രേഷ്ഠമായത്, മോശയേക്കാൾ ശ്രേഷ്ഠമായത്, ദൈവത്തിൻ്റെ പുത്രനായ യേശുനാഥ, എല്ലാ മുഴങ്കാലും അങ്ങയുടെ മുമ്പിൽ മടങ്ങുന്നതിന് വേണ്ടി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ തിരുരക്തം ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞു, ഞങ്ങളെ വിശുദ്ധീകരിച്ചു. പിതാവിൻ്റെ സന്നിധിയിൽ മനോധൈര്യത്തോടെ കയറി ചെല്ലുവാൻ അങ്ങയുടെ രക്തത്താൽ തളിക്കപ്പെട്ട ഒരു വിശുദ്ധ വ്യക്തിയായി തീരുവാൻ എനിക്കിടവന്നു. നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കണമേ യേശുവേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ബോധമനസ്സിനെ, സുബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 മഹത്വം. നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ അനുഭവത്തിലാണ് നമ്മളിപ്പോൾ. നമുക്ക് വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാനുള്ള മനോധൈര്യമുണ്ട് എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ധ്യാനിച്ചത്. ഇന്ന് നമ്മൾ എബ്രായ ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യം നമ്മൾ ധ്യാനിക്കുകയാണ്. ഇങ്ങനെയാണ് അവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്: വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. Hallelujah, hallelujah. വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏക ബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണരാക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ, നമുക്ക് മനോധൈര്യം. വിശുദ്ധീകരിക്കപ്പെട്ടവരെ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി ശുദ്ധീകരണം പ്രാപിച്ചവരെ യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി പരിപൂർണമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇനി അല്പം കുറവില്ലാതെ പൂർണ്ണമാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് സഭയിൽ പിതാക്കന്മാരിങ്ങനെ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. നിർമ്മല സൂനു വിനയച്ചോനാം ആതാതൻ സ്തുത്യൻ ശുദ്ധൻ നിർമ്മലമാമുദരത്തിങ്കൽ താൻ ഇറങ്ങി വസിച്ചു വിശുദ്ധമായി അവനോട് തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി തിരുവേഷ്ടത്താൽ നരനായി നമ്മെ തൻ പിതൃസുതരാക്കി റൂഹായോട് ബന്ധിച്ചിടാൻ. വിശുദ്ധ കുർബാനയ്ക്കുമ്പുള്ള പ്രഭാത പ്രാർത്ഥനയിലൊരു ഗീതമാണ് ഇപ്പോൾ ചൊല്ലിയത്. നിർമ്മല സൂനുവിനെ, പരിശുദ്ധ പുത്രനെ ലോകത്തേക്ക് അയച്ച പിതാവ് പരിശുദ്ധനാണ്, സ്തുതിക്കപ്പെടേണ്ടവനാണ്, ആരാധിക്കപ്പെടേണ്ടവനാണ്, എല്ലാ അർത്ഥത്തിലും സ്തുതിക്ക് യോഗ്യനാണ്. നിർമ്മലമായ ഉദരത്തിങ്കൽ താൻ ഇറങ്ങി വസിച്ചു. എന്തിനു വേണ്ടി? അവനോട് തുല്യം നാം ആകാൻ നമ്മെപ്പോലെ അവനായി. നാം ദൈവത്തെ പോലെയാകാൻ ദൈവം നമുക്ക് വേണ്ടി മനുഷ്യനായി. അതാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. നാലാമത്തെ വാക്യം 10:4, എബ്രായർ 10:14, സോറി 10:14, വിശുദ്ധീകരിക്കപ്പെട്ടവരെ അവൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി പരിപൂർണമാക്കിയിരിക്കുന്നു.
പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് സാക്ഷ്യം നൽകുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ദൈവമേ നന്ദി. ഇത്രയും മനോഹരമായ ഒരു ദൈവരാജ്യ പ്രവേശനം നമുക്ക് നൽകിയല്ലോ. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല, എത്ര സ്തുതിച്ചാലും മതി വരില്ല. നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. പരിപൂർണരാക്കുന്ന അനുഭവം, ദൈവത്തോടൊപ്പമാകുന്ന അനുഭവം, മാലാഖമാർ അതിശയം കൊള്ളുന്ന അനുഭവം പിതാക്കന്മാർ ദർശിച്ചു. ദൈവം സൃഷ്ടിച്ച ആദത്തെ സൃഷ്ടാവോട് തുല്യം സൃഷ്ടിയായി മൺമയൻ ഉദ്യാനത്തിൽ തരിനിരകളിൽ പോയി വന്നിത് കാണുമ്പോൾ കൂറും നീറേന്മാർ മാലാഖമാർ മണ്ണിന് ഉയർച്ച കിട്ടിയതിൽ ആനന്ദം കൊള്ളുന്നു എന്നാണ്. വിണ്ണിനോളം വളർന്ന മണ്ണ്, മണ്ണിൽ നിന്ന് മനുഷ്യനെ മെനയുകയും മണ്ണിന് ഉയർച്ച കൊടുക്കുകയും ചെയ്തപ്പോൾ മാലാഖമാർ അതിശയം പൂണ്ടു, ആശ്ചര്യപ്പെട്ടു. പക്ഷേ മനുഷ്യൻ മണ്ണാണെന്നും ബലഹീനനാണെന്നും തെളിയിച്ചുകൊണ്ട് അവൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയപ്പോൾ അവനെ വീണ്ടും മണ്ണിലേക്ക് തന്നെ പറഞ്ഞു വിട്ടു. വീണ്ടും നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു വഴി പിതാവിൻ്റെ സ്നേഹം വെളിപ്പെട്ടു. വീണ്ടും മണ്ണിന്, ശരീരം മണ്ണിലേക്ക് പോയാലും ആത്മാവ് വിണ്ണിൽ ദൈവത്തോടുകൂടെ പൂർണ്ണത പ്രാപിക്കുമെന്നും. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നമ്മളെ പരിപൂർണരാക്കാൻ ഏകബലി സമർപ്പണം വഴി എന്നേക്കുമായി അത് ക്രമീകരിച്ചു. അതിനകത്ത് പ്രിയമുള്ളവരെ, വലിയ വലിയ ദൈവസ്നേഹം അടങ്ങിയിരിക്കുകയാണ്. ഈ സ്നേഹം നമുക്ക് അനുഭവിക്കാതെ എങ്ങനെ ഈ ഇവിടെ നിന്ന് മാറ്റപ്പെടാൻ പറ്റും, പോകാൻ പറ്റും? വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, സദാ പിശാച് നമ്മളെ കുറ്റപ്പെടുത്തുന്ന അനുഭവം, തന്ത്രപരമായി നമ്മളെ ചതിക്കുന്ന അനുഭവമൊക്കെ നമുക്ക് വെളിപാട് പുസ്തകത്തിൽ കാണാൻ പറ്റും. 12-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, സ്വർഗത്തിലൊരു വലിയ സ്വരം വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. ഇപ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷയും ശക്തിയും രാജ്യവും അവിടുത്തെ അഭിഷിക്തൻ്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപകൽ ദൈവസമക്ഷം അവരെ പഴി പറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. ഹല്ലേലൂയ. ആ പിശാചിനെ അവൻ്റെ തല തകർത്തു, അവനെ ഇല്ലായ്മ ചെയ്തു. തൻ്റെ അവിടുത്തെ അഭിഷിക്തൻ്റെ അധികാരവും ആഗതമായിരിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ സഹോദരരെ ദുഷിക്കുകയും രാപകൽ ദൈവ സമക്ഷം അവരെ പഴി പറയുകയും ചെയ്തിരുന്നവൻ വലിച്ചെറിയപ്പെട്ടു. ഹല്ലേലൂയ. ഇത് അതിനാൽ അവരാകട്ടെ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് സ്വന്തം സാക്ഷ്യത്തിൻ്റെ വചനം കൊണ്ടും അവൻ്റെ മേൽ വിജയം നേടി. അതിനാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്ക് ദുരിതം. ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഭൂമിയിലുള്ളവരെ, സമുദ്രത്തിലുള്ളവരെ, നിങ്ങൾക്ക് ദുരിതം വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് നാശം വന്നിരിക്കുകയാണ്. എന്താണ്? അവർ കുറച്ച് സമയമുള്ളെന്ന് കണ്ടിട്ട് അവനൊത്തിരി ആളുകളെ പീഡിപ്പിക്കുവാൻ ഇറങ്ങിയിരിക്കണം, അവൻ്റെ പക്ഷത്ത് ചേർക്കുവാൻ. അതുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ വചനം കേട്ട് യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുവാൻ എത്രയും കൂടുതൽ ആഗ്രഹിക്കുന്നുവോ അത്രയും നമ്മൾ പിശാചിൽ നിന്ന് പൂർണ്ണമായി മോചനം നേടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവെ ആരാധന, യേശുവെ മഹത്വം, പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തോത്രം. ഹല്ലേലൂയ. ആരാധന നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോടെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. നമ്മുടെ സഹോദരന്മാരെ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യ ജീവിതം നയിക്കുന്നവരെ പിശാച് കുറ്റപ്പെടുത്തുന്നു. ഇതിവൻ്റെ എന്താ പറയുന്ന തന്ത്രപരമായ ഒരു പ്രവൃത്തിയാണ്. വെളിപാട് പുസ്തകം 9-ാം അധ്യായം, വെളിപാട് പുസ്തകത്തിൽ എബ്രായ ലേഖനം 9-ാം അധ്യായം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. 9-ാം അധ്യായത്തിൻ്റെ 11 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, എബ്രായ ലേഖനം 9-ാം അധ്യായത്തിൻ്റെ 11 മുതൽ, എന്നാൽ വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതനായി ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടു. കൂടുതൽ മഹനീയവും പൂർണ്ണവും മനുഷ്യ നിർമ്മിതമല്ലാത്തതും സൃഷ്ടവസ്തുക്കളിൽ പെടാത്തതുമായ കൂടാരത്തിലൂടെ എന്നേക്കുമായി ശ്രീകോവിലിൽ അവൻ പ്രവേശിച്ചു. അവൻ അവിടെ പ്രവേശിച്ചു. നിത്യരക്ഷ സാധിച്ചതും കോലാടുകളുടെയോ കാളക്കിടാക്കളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. കോലാടുകളുടെയും കാളക്കിടാക്കളുടെയും രക്തം തളിക്കുന്നതും പശുക്കിടാവിൻ്റെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായി ശുദ്ധീകരിക്കുന്നു. എങ്കിൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കുകയില്ല. പ്രിയമുള്ളവരെ, വലിയ ഒരു ആശ്വാസവും വലിയൊരു പ്രതീക്ഷയും നമുക്ക് കർത്താവ് നൽകുകയാണ്. കർത്താവ് നമുക്ക് നൽകുകയാണ്. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വലിയൊരു പ്രത്യാശ നൽകുകയാണ്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് പ്രതികൂലമെന്നൊരു വചനമുണ്ട്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ ആര് പ്രതികൂലം? ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും? നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ പരിപൂർണമാക്കാൻ വേണ്ടി, നമുക്ക് വേണ്ടി യാഗമായി തീർന്ന, നമുക്ക് വേണ്ടി രക്തം ചിന്തിയ യേശുവിനെ നമുക്ക് സ്തുതിക്കാം, നന്ദി പറയാം. ഹല്ലേലൂയ. സ്തോത്രം കർത്താവെ, നന്ദി, സ്തുതി, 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 ആരാധന, മഹത്വം, എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും നാഥ ഞങ്ങളിൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമ്പൂർണമായ അനുതാപം കർത്താവെ മക്കൾക്ക് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണമായി വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിത്വങ്ങളാണെന്ന് തിരിച്ചറിവ് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി സാത്താൻ്റെ അടിമത്തത്തിലേക്ക് പോകാതെ, തിന്മപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് പോകാതെ വിശുദ്ധിയിൽ കാത്തുകൊള്ളപ്പെടുവാൻ നാഥാ നീ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. വിശുദ്ധ ഗീവർഗീസ് സഹദായെയും വിശുദ്ധ തോമാശ്ലീഹായെയും എല്ലാ വിശുദ്ധന്മാരെയും ശുദ്ധിമതികളെയും പരിശുദ്ധ അമ്മയും പ്രാർത്ഥിക്കണമേ. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും കൊണ്ട് ഈ മക്കൾ നിറയുവാൻ ദൈവസന്നിധിയിൽ സ്വീകാര്യരാകുന്ന വ്യക്തിത്വങ്ങളായി തീരുവാൻ പ്രാർത്ഥിക്കണമേ. സകലവും ഞങ്ങൾക്കായി കാൽവരിയിൽ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു വീണ്ടെടുത്താം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, ദൈവമേ നന്ദി, ദൈവമേ സ്തുതി.